എന്റെ പണി കണ്ടാത്തൊന്നും നീയാണ് ഇവിടുത്തെ തച്ചനെന്ന്. തച്ചൻ ഞാനാ, നീ ഇവിടെ തച്ചനിൽ നിന്ന് പറയണ എന്റെ കൊച്ചനാ.
അച്ഛാ, എന്നെ കൊണ്ട് ചരിത്രം മാറ്റി എഴുതിപ്പിക്കരുത്.
എന്നാ ചരിത്രം മാറ്റി എഴുതിപ്പിക്കരുതൊന്നും.
എന്നാണ് പെരുന്തച്ഛൻ ഉളിയിട്ടാണ് മകനെ കൊന്നത്.
എന്നാ ചരിത്രം? ആ
ഇതേപോലെ നേരെ തിരിച്ചാക്കരുത്. മകന്റെ കയ്യിൽ നിന്ന് ഉളി വീണ് അച്ഛനൊന്നും സംഭവിക്കരുത്.
എന്റെ മൂച്ച കുട്ടിയിട്ട് അത് വേണ്ടിട്ട് പണിയാ നോക്കണം. ഡാ ഡാ നമ്മളൊക്കെ നശിപ്പിച്ചപ്പോ സമാധാനമല്ല.
വേറെ ഉണ്ടല്ലോ.
വേറെ ഉള്ളത് കൊണ്ടാണ് നീ ഇങ്ങനെ ഇട്ട് പണിയണത്. ഇത് പണിയുമ്പോഴേ നമ്മൾ ഈ കൊട്ടോടി എടുത്ത് ഉളിക്കെട്ടടിക്കുമ്പോൾ ഉളി അറിയരുത്. ഉളിയൊന്ന് മരത്തെ കയറുമ്പോൾ മരം അറിയരുത്.
നമ്മളിവിടെ പണിക്ക് വന്ന ആരും വീട്ടുകാരറിയണോ?
അതറിയിക്കണം.
അതറിയണമെങ്കിൽ ഇങ്ങനെ ഒരുപാട് വലിയ അടികളൊക്കെ അടിക്കണം. എന്നാലേ ഇത് കേട്ടിട്ട് വല്ല ചായയോ വെള്ളമോ വല്ലതും കൊണ്ട് തരത്തുള്ളൂ.
എന്നാ ഇരുന്ന് അടി അടിയല്ലാതെ വേറെ ഒന്നും ഇല്ലല്ലോ ഇവിടെ. നോൻപെടുക്കാനും പറഞ്ഞാലും വ്രതം എടുക്കാൻ പറഞ്ഞാലും അവൻ ചെയ്യില്ല.
മേസ്തിരിയേ, ആ ചായ കുടിച്ചാട്ടെ.
ആ
ചായ വന്നാണ്ട
കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ. അവനിപ്പോ പറഞ്ഞു തീർത്തതേ ഉള്ളൂ. അവന് കൊടുക്ക്. ഡാ ചായ കുടിക്കണമെങ്കിൽ കുടിക്ക്.
ഒരു പണി എടുത്തോണ്ടിരിക്കുന്നുണ്ടല്ലേ.
അപ്പൊ ഇതുവരെ ഇല്ലായിരുന്നല്ലേ ഈ പണി? എന്തെങ്കിലും ആരെങ്കിലുമൊക്കെ തിന്നാൻ കൊണ്ടുവരുമ്പോഴാണല്ലോ മരണപ്പണി. ആ പണി പറഞ്ഞിരുന്നെങ്കിൽ ഈ വള്ളം എത്ര മണിക്ക് തീർത്തു പോയായിരുന്നു?
അല്ല, ഞാനെന്താ വള്ളം പണി ഏകദേശം കഴിഞ്ഞിരിക്കല്ലേ?
ഓ ചേച്ചി,
ആ
മേസ്തിരിയേ, ഇന്നത്തെ പണി കഴിഞ്ഞാ പിന്നെ നിങ്ങളങ്ങ് പോവുമല്ലേ?
ഇന്നത്തെ പണി കഴിഞ്ഞാ പിന്നെ ഇവിടെ നിന്ന് അങ്ങ് വിട്ടു പോകും.
നാളെ മുതൽ എവിടെയാ പണി?
സാധാരണ പണിയെടുത്തു തന്നെയാണ് പണി കിട്ടാറ്. ഇതുവരെയും അങ്ങനെ കിട്ടിയിട്ടില്ല. ഇനിയിപ്പോ എന്തായാലും പുലർച്ചെ ഞാൻ പോവും.
ചാൻസ് ഉണ്ട്, ചാൻസ് ഉണ്ട്.
ആ, ആറു മാസം പോയത് അറിഞ്ഞതേ ഇല്ല. നിങ്ങൾ ഉണ്ടായിരുന്നോണ്ട് മിണ്ടിയും പറഞ്ഞൊക്കെ ഇരിക്കാൻ ആളുണ്ടായിരുന്നു.
അതെ അതെ, അതാണ് പണി നീണ്ടുപോയത്.
ആഹാ,
അല്ലെങ്കിൽ അഞ്ചു മാസം മുമ്പേ പണി തീർത്തുകൊണ്ട് ഞാൻ പോവും.
ഇന്ന് ഉച്ചയ്ക്ക് ഉണ്ണാൻ കാണുമല്ലോ അല്ലേ രണ്ടുപേർ?
ഉച്ചക്കുണ്ടാൻ ഞാനുണ്ടാവും. പിന്നെ ഇവൻ പണ്ടാരും പറയണ്ടല്ലോ, ഇവൻ ഉണ്ടാവും. പിന്നെ രാത്രിത്തെ ഉണ്ടാവും. നാളെ രാവിലെ പ്രാതല്യം കഴിച്ചിട്ടേ ഞാൻ പോവുള്ളൂ.
ഓ ആയിക്കോട്ടെ, എന്നാ ശരി.
അതെ, നോക്കണെങ്കിൽ ആ ചിന്തേരന്നോട്.
ആ ആ എന്തേലും ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഏ ഞാനോ? അപ്പൊ ഇത് ചെയ്യണ്ടേ?
വെറുതെ ഇരുന്നിട്ട് ഇങ്ങോട്ട് വാടാ.
എല്ലാം അത് ഒറ്റയ്ക്ക് തീർക്കാവുന്ന കേസേ ഉള്ളൂ.
അവിടെ ഇരുന്നു. ഒന്നാമത്തെ മരത്തിന് വളവില്ലെങ്കിലും അവന് വളവാണ്. അവന് വളവായാലും ഇവിടെ വളവാണ്. പിടിയങ്ങാട് തള്ളിങ്ങാട്. ആ കൊണ്ട് എന്ത് തള്ളാ തള്ളണത്? ആ നീ ഇങ്ങാട്, ഞാൻ അങ്ങോട്ട് തള്ളുമ്പോ നീ ഇങ്ങോട്ട് തള്ളിയാ മതി.
ആ തള്ളിന് അച്ഛനും ഒട്ടും കുഴപ്പമൊന്നുമല്ല.
അല്ലെങ്കിൽ വാ കൊണ്ട് ഇങ്ങോട്ട് തള്ളണ്ട. ഉം കാഞ്ഞ് തള്ളടാ. ഉം ആ പോട്ടെ, നോക്കട്ടെ. ആ ആ
ആശാനേ, ഈ ഒന്നിനു വേണ്ടി കയറി പിടിപിൽ കൂടണ്ട.
ആ
സഞ്ചിക്കകത്ത് വേറെ ഉണ്ടേ വേറെ ഒന്നും കൂടെ എടുത്തിട്ട് തേക്ക് അങ്ങോട്ട്.
അങ്ങോട്ടും ഇങ്ങോട്ടും പിടിവലി കൂടണല്ല.
പിന്നെ
ഞാൻ അങ്ങോട്ട് തള്ളുമ്പോ അതേ ശക്തിയിൽ അവൻ ഇങ്ങോട്ട് തള്ളണം.
ആ ആ ആ നാളെ തന്നെ വെള്ളം ഇറക്കാൻ പറ്റുമല്ലോ.
ഇത് ചിന്തേരിയാ. വള്ളം നാളെ പത്തിനും പതിനൊന്നരക്കൂടെ ശുഭമുഹൂർത്തത്തിൽ വള്ളം വെള്ളത്തിൽ ഇറങ്ങിയിരിക്കും.
അയ്യാ ഹേ
ഇതെന്നാ പറ്റിയത്? സാധാരണ ആൾക്കാർ തകില് വായിക്കുമ്പോ അഞ്ചു പേരെല്ലാം ഇങ്ങനെ ഇങ്ങനെ ചുറ്റും സാധനം ഇടും. ഇതിപ്പോ കാലുകൊണ്ടൊക്കെ തകില് വായിക്കാൻ തുടങ്ങിയാ.
ആശാനെ, അതല്ലെന്ന്, ഈ വള്ള വെള്ളത്തിനകത്ത് ഇറങ്ങി ഇറങ്ങി വളം കടിച്ച് ആദ്യം തള്ള വെള്ളം വന്നതാണ്, പിന്നെ വളവിട്ടില്ല, മൊത്തം വിരലുമായി.
ആ ആ ആ
ഡോക്ടർ ഒരു പിടി പിടിച്ചിട്ടുണ്ട്, കണ്ണിക്കൂടെ പൊന്നീച്ച വന്ന. അയ്യോ എന്തോ പറയാനാ, ഷുഗറില്ല.
ഷുഗർ ഉണ്ടോ? ഭാര്യക്ക് യോഗമില്ല.
ഏ ആ
അല്ല പറഞ്ഞു വന്നതേ, സാധാരണ ഇങ്ങനെ വിരലിൽ ഇങ്ങനെ ഒരു പഴുപ്പ് കയറി കഴിഞ്ഞാൽ പിന്നെ അതങ്ങോട്ട് മുറിച്ച് കളഞ്ഞ്, പിന്നെ അതിൻ്റെ അവിടെ നിന്ന് മേലേക്ക് പോകുന്ന അവിടെ നിന്ന് മുറിച്ച്. ഇതിപ്പോ എനിക്ക് തോന്നണത് ഇവിടെ നിന്ന് മുറിക്കേണ്ടി വരും.
ഞാനൊന്നും പറഞ്ഞിട്ടില്ല. ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് ഇത് ഗുളിക കഴിച്ചു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് മാറുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
കുറയും കുറയും എന്ന് പറഞ്ഞാൽ ദേ ഈ രണ്ട് കാലിന് ഇവിടെ കൊണ്ട് കുറയും. അല്ലാതെ ഇത് വെള്ളം ശ്രദ്ധിക്കണം കേട്ടാ.
അല്ല അല്ല, ഞാൻ വെള്ളത്തിൽ ഇറങ്ങത്തില്ല. ഞാൻ
വെള്ളത്തിൽ ഇറങ്ങണല്ല, വെള്ളം ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞതാണ്.
അതാ.
വെള്ളം അടിച്ചു പോയി കഴിഞ്ഞാൽ ഷുഗർ കൂടും, പിന്നെ പഴുക്കും.
അല്ല, അത് ഞാൻ കഴിക്കത്തില്ല പണ്ട് മുതലേ.
ആ ആ
ആശാനെ വേറെ കാര്യം പറയാം, നാളെ തന്നെ ഇറങ്ങണം, നാണക്കേട് ഉണ്ടാക്കരുത്. നാട്ടുകാരെ മൊത്തം ഞാൻ വിളിച്ചറിയിച്ചേക്കുവാ.
വെള്ളം ഞാൻ വാക്ക് തന്ന വാക്കാണ്.
ആ
അതൊരു പത്തിനും പത്തരക്കൂടെയുള്ള ശുഭമുഹൂർത്തത്തിൽ വെള്ളം വെള്ളത്തിൽ ഇറങ്ങിയിരിക്കും.
അപ്പൊ കാര്യങ്ങൾ നടക്കട്ടെ.
ഞാൻ കിടക്കട്ടെ, ഇവിടെ സൈഡിൽ ഒരു സ്ഥലത്ത് അങ്ങനെ ഒതുങ്ങി അങ്ങനെ.
ശ്യാമളേ,
ആ
എന്തോ?
എന്തെങ്കിലും കഴിക്കാൻ എടുത്ത് വെക്കടി.
ആ ഇങ്ങോട്ട് വാ മനുഷ്യ.
ആ
അതെ,
ഓ ഇതെന്തോന്നിത്?
ആ
ഞാനൊരു നാല് ട്യൂബിന് പറഞ്ഞിട്ടുണ്ട്.
ട്യൂബിട്ടോ, കാര്യം എന്നാ മിനിക്ക് മണിക്ക് നല്ലതാണ്. ഒരു ട്യൂബ് ഇവിടെയും ഒരെണ്ണം അവിടെയും ഒരെണ്ണം ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ വെള്ളം ഇങ്ങോട്ട് കയറ്റി അങ്ങോട്ട് വെച്ചിട്ട് തീരാത്ത പണി അങ്ങോട്ട് എനിക്ക് അങ്ങോട്ട് തീർക്കാം.
അതിനല്ല, വള്ളത്തിന് ഇവിടെ എവിടെ ഇടാനുള്ള ട്യൂബല്ല, വെള്ളത്തിൽ പൊങ്ങിക്കിടക്കാനുള്ള ട്യൂബ്.
എന്നാ വെള്ളത്തിൽ പൊങ്ങി കിടക്കാൻ ട്യൂബ് എന്തിനാ?
നാളെ വള്ളം വെള്ളത്തിൽ ഇറങ്ങുവാണോ?
ഉവ്വ, മുപ്പത്താറ് പേര് അവരുണ്ട് തുഴക്കാർ, പിന്നെ പതിനാറ് പേര് നമ്മുടെ കൂട്ടുകാരും ബന്ധുക്കളും ഒക്കെ കൂടി ഉണ്ടെന്ന് പറഞ്ഞു.
എത്ര പേര് കാണും വെള്ളത്തിൽ? ആ ആ ആ
എല്ലാം കൂടി ഒരു പത്ത് അറുപത്തഞ്ച് പേരോളം കാണും.
കാണും. നാല് ട്യൂബുണ്ട്. നാല് പേരെങ്കിലും ജീവൻ കൊണ്ട് രക്ഷപ്പെടുന്നെങ്കിൽ രക്ഷപ്പെടട്ടെ.
എങ്ങനെ?
നാല് പേരെങ്കിലും രക്ഷപ്പെടുന്നെങ്കിൽ രക്ഷപ്പെടട്ടെ, പൊങ്ങിക്കിടക്കുമല്ലോ. അച്ഛനല്ലേ ഉണ്ടാക്കുന്ന വെള്ളം.
ആ വിക്രമ, മരത്തെട്ട് പണിതാ മതി, എനിക്കെട്ട് പണിയരുതെന്നാ പറഞ്ഞത്.
ഏ ആ ഓക്കെ, ഞാൻ പറഞ്ഞോളാം.
ആ.
ദൈവമേ, ഇപ്പൊ എന്തോ ചെയ്യും? ആ ഇന്ന് രാത്രി കൊണ്ട് വള്ളം പണി കഴിയും. അപ്പൊ നാളെ മുതൽ ഞാൻ എങ്ങനെ അവളെ കാണും? എന്ത് ചെയ്യും? ഇന്ന് രാത്രി കൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും അവളെയും കൊണ്ട് ഇവിടുന്ന് തടി തപ്പണം.
വിക്രമേട്ടാ,
രാധേ, എവിടാ നീ?
എന്നെ കണ്ടുപിടിക്ക് വിക്രമേട്ടാ.
അയ്യോ, കണ്ടുപിടിക്കാൻ പറ്റിയ, ഒളിച്ചു കളിക്കാൻ പറ്റിയ സമയം. എടി കൊച്ചെ, നീ ഇങ്ങോട്ട് മുന്നോട്ട് വന്നേ.
എന്നെ കണ്ടുപിടിക്കാതെ ഞാൻ വരത്തില്ല.
കണ്ടുപിടിക്കണോ?
ആ,
ശരി എന്നാ.
ഏത് മാപ്പാ ഞാൻ തരേണ്ടത്?
എടി, ഇന്ന് രാത്രി നിന്നെ ഇവിടുന്ന് ഒളിച്ചെടുത്തോണ്ട് പോണ്ടേ, അതിനുള്ള റൂട്ട് മാപ്പ്.
ആ, അതിനുള്ള റൂട്ട് മാപ്പൊക്കെ വിക്രമേട്ടാ കണ്ടുപിടിക്കേണ്ടത്.
അതിനുള്ള റൂട്ട് മാപ്പ് ഞാൻ ഒരെണ്ണം പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.
എവിടെ എവിടെ എവിടെ?
ഞാൻ പറഞ്ഞുതരാം. അതായത് ഞാൻ പറയുന്നത് പോലെ നീ ശ്രദ്ധിക്കണം.
ആ
ഇതിപ്പോ നിന്റെ വീട്.
ആ
രാത്രി ഒരു ഒമ്പതര പത്ത് മണിയൊക്കെ ആകുമ്പോൾ, അല്ലെങ്കിൽ എല്ലാവരും ഉറങ്ങി കഴിഞ്ഞിട്ട് ഈ വീടിന്റെ ബാക്കിലുള്ള മതിൽ ചാടും.
ആ ഉം
ഈ മതിൽ ചാടി നേരെ പോയി കഴിഞ്ഞാൽ വയല്.
ഉം
ഈ വയല് കഴിഞ്ഞ് നേരെ നടന്നു പോകുമ്പോൾ അവിടെ കയർ ഫാക്ടറി.
ആ ആ അങ്ങോട്ട് പോണ്ട, അങ്ങോട്ട് പോണ്ട.
അതിന്റെ വേലിക്ക് സൈഡിലൂടെ നമ്മൾ ഇറങ്ങണം. ഏ
അയ്യോ, അവിടെ ഒരു പത്തറുപത് പട്ടിയുണ്ട്.
നേരാ മാസം പട്ടികൾ പട്ടികളെ റൂട്ടിൽ ശ്രദ്ധിക്കുമ്പോൾ നമ്മൾ നമ്മളെ റൂട്ടിൽ ശ്രദ്ധിക്കുക.
കന്നിമാസം. ആ
അവിടുന്ന് നമ്മൾ നേരെ അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്ക് എൻ്റെ കൂട്ടുകാരന്മാർ അവിടെ കാറ് കൊണ്ടുവരുന്നു. ആ കാറിൽ കയറുന്നു, നമ്മൾ എൻ്റെ നാട്ടിൽ പോകുന്നു.
ആ
എൻ്റെ നാട്ടിൽ പോയാൽ പിന്നെ അവിടെ നമ്മളൊരു ലോഡ്ജ് റൂമൊക്കെ എടുത്ത് അടിച്ച് പൊളിക്കും.
ആന്ധ്ര ലോഡ്ജിൽ റൂം എടുക്കണത് വിക്രമേട്ട വീട്ടിലോട്ട് പോയാ പോരെ?
എടി, അത് പിന്നെ നമ്മളിപ്പോൾ രാവിലെ ഓടിച്ചെന്ന് ഞാനൊരു പെണ്ണുമാട്ടം കൂടി ചെല്ലുമ്പോൾ അമ്മ വലിയ വെച്ചോണ്ടിരിക്കുകയായിരിക്കും.
ആ
പെട്ടെന്നൊരു പെണ്ണിനെ കാണുമ്പോൾ അവർക്ക് എത്ര ഷോക്കാണെന്ന് പറയാൻ പറ്റില്ല. തല ഇറങ്ങി വീണാ പിന്നെ കുഴപ്പം. അതുകൊണ്ട് നമ്മൾ റൂമൊക്കെ എടുത്ത് താമസിച്ച് വീട്ടിൽ ചെന്ന് കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ച് പെയ്യ വീട്ടിലോട്ട് പോവാ.
ആ വേണ്ട വേണ്ട വേണ്ട, അത് വേണ്ട വേണ്ട. എനിക്ക് ലോഡ്ജിൽ നിന്നൊക്കെ കേൾക്കുമ്പോ പേടിയാ. അതിൽ വല്ല റെയ്ഡൊക്കെ ഉണ്ടെങ്കിലാ.
എടി, നീ ഇതുവരെ തൊണ്ണൂറ്റഞ്ച് കാലഘട്ടത്തിൽ നിന്ന് വണ്ടി കയറിയില്ലേ?
ആ
എടി, ഇപ്പൊ സ്നേഹിക്കുന്ന പുരുഷനും അല്ലെങ്കിൽ ഇഷ്ടമുള്ളവർക്ക് റൂം എടുക്കുന്നതിന് കോടതിക്ക് നിയമമുണ്ട്.
അല്ല അല്ല, എന്നാലും വേണ്ട വേണ്ട വേണ്ട, എനിക്ക് ലോഡ്ജ് പേടിയാ.
അപ്പൊ നീ വരത്തില്ല?
ഇല്ല.
കോടതിയുടെ നിയമം അംഗീകരിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ നിനക്കെതിരെ ഞാൻ കേസ് കൊടുക്കും.
ഏ ആണോ?
ആ പിന്നെ കോടതി ഒരു നിയമം വെച്ചിട്ട് നീ അത് അംഗീകരിക്കാതിരുന്നു കഴിഞ്ഞാൽ നീ ആര് കോടതിയൊക്കെ വലിയ ആളാ?
ആ, എന്നാ ഞാൻ വരാം.
ആ വരണം.
പിന്നെ ആ
പിന്നെ വേറൊരു കേസ് ഞാൻ പറയാം. ഇന്ന് രാത്രി ഇറങ്ങി വരാൻ നേരത്ത് കൈ കിട്ടുന്ന എല്ലാം എടുത്തോണം.
ആ എന്ത്?
എടി, ഈ സ്വർണ്ണോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അച്ഛൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവുമല്ലോ.
അയ്യടാ, അതൊന്നും ഞാൻ എടുക്കൂല. എന്നെ കൊണ്ടുപോകണമെങ്കിലേ അതിന്റെ ഉത്തരവാദിത്വം വിക്രമേട്ടനാ.
ഞാനൊരു കേസ് പറയാം, നീ അതേപോലെ ചെയ്താൽ മതി.
ആ
ഇവിടെ എല്ലാവരും ഉറങ്ങിക്കഴിയുമ്പോൾ ഞാൻ നിനക്കൊരു സിഗ്നൽ തരും.
ആ എന്ത് സിഗ്നല്?
ഞാൻ ഈ മെഴുകുതിരി കത്തിച്ച് കാണിക്കും.
മെഴുകുതിരിയാ?
ആ, നീ ആ ജെല്ലിക്കൂടെ നോക്കിയാൽ മതി. ഈ മെഴുകുതിരിയുടെ വെട്ടം കാണുമ്പോൾ നീ ഇറങ്ങി വാ, അതായിരിക്കും നിന്റെ സിഗ്നൽ.
മെഴുകുതിരിയുടെ വെട്ടം കാണുമ്പോ ഞാൻ ഇറങ്ങി വരണം.
ഇറങ്ങി വരണം.
കുഴപ്പമൊന്നുമില്ലല്ലോ?
ഒരു കുഴപ്പമില്ലപ്പോ, നമ്മൾ സ്നേഹിക്കുമല്ലേ, നമ്മുടെ ജീവിതത്തിന് വേണ്ടിയല്ലേ.
അതെ. ആ
ഒന്ന് റിസ്ക് എടുക്ക്, അല്ലെങ്കിൽ പിന്നെ നാളെ വള്ളം ഇറങ്ങി കഴിഞ്ഞാൽ ഒരു കാര്യവും നടക്കത്തില്ല.
വേണ്ട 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 വേണ്ട, ഞാൻ മെഴുകുതിരിയുടെ വെട്ടം കണ്ട് അപ്പൊ തന്നെ ഇറങ്ങി വന്നോളാം.
ഓക്കെ.
ആ.
ദൈവമേ, ഇനിയിപ്പോ രാത്രി എന്തൊക്കെ റിസ്ക് ആണ് ഞാൻ എടുക്കാൻ പോണേ, കാത്തുകൊള്ളണേ. കിടന്ന് കിടന്നൊന്ന് ഉറങ്ങാവോ?
ഇതെന്നാ കാണിക്കണ?
ഏ, ഞാനോ?
ഇതെന്നാ കാണിക്കണ? ആ,
അല്ല, തുണിയൊക്കെ മടക്കി വെക്കാന്ന് വിചാരിച്ചു.
ഇപ്പൊ രാത്രി തന്നെ പോണോ?
ഏ
രാത്രി തന്നെ നീ പോവാ?
ഏ ഇല്ല ഇല്ല, നാളെ രാവിലെ പോണമല്ലോ.
പിന്നെ
നേരത്തെ മടക്കി വെച്ച് കഴിഞ്ഞാൽ ജോലി അങ്ങ് ഒതുങ്ങുമല്ലോ.
ഒരുപാട് മടക്കാറൊന്നും ഇല്ലല്ലോ. ആകെ രണ്ട് ബനിയനും ഒരു തോർത്തും ഒരു കുട്ടയുള്ള ജെട്ടിയും മാത്രമല്ലേ ഉള്ളൂ.
ഞാൻ എന്തെങ്കിലും ചെയ്തോളാം, കിടന്നൊന്ന് ഉറങ്ങാവോ?
ഞാൻ കിടന്നുറങ്ങാം, നീ കിടന്നുറങ്ങാൻ നോക്ക്. എനിക്ക് ഇച്ചിരി മിനി മിനുക്ക് പണിയൊക്കെ ഉള്ളതാ.
ആ, എനിക്ക് പണി, ഞാൻ വിളിച്ചോളാം വിളിച്ചോളാം, കിടന്നുറങ്ങിക്കോ.
ഞാൻ കിടന്നുറങ്ങിപ്പോയാലും എന്നെ ഒന്ന് വിളിക്കണേ. അത് നീ കിടക്കുന്നില്ലേ?
ഞാൻ കിടന്നോളാം, ഞാൻ കിടക്കാം.
കിടക്ക് നീ. ആ, പട്ടി വരക്ക് പട്ടി വരണ്ടെന്ന് തോന്നുന്നു.
അയ്യ, ആശാനെ, ആശാ, ഞാനേ അവിടെ കൂടെ കട്ടിലേ കിടന്നാൽ ശരിയാത്തില്ല.
പട്ടി ഉണ്ടോ? ആ ആ, അതെന്നാ?
അവള് കാലെടുത്തെങ്ങാനും കാലിലോട്ട് ഇട്ട് കഴിഞ്ഞാ എന്റെ ജീവൻ അങ്ങ് പോവും.
ആ, അയ്യോ അയ്യോ, ശ്രദ്ധിക്കണേ.
ഈ സൈഡിലൊന്ന് കിടന്നോട്ടെ, കുഴപ്പമില്ലല്ലോ.
അവിടെ കിടന്നോ.
എന്തായാലും ബാക്കി തടിക്കൊരു കട്ടിൽ വേണമെന്ന കാര്യമായി.
ഞാൻ പറഞ്ഞില്ലേ, നമ്മളിപ്പോ വെള്ളം പണിയാൻ വേണ്ടി വന്നേക്കണ ബാക്കി മരക്കഷ്ണത്തിന് ഒരു കട്ടിലും തീർത്തിട്ടുണ്ട്.
ആ, എന്തായാലും അതിന്റെ പൈസ ഞാൻ വേറെ തരാം.
ഇതുപോലെ സെപ്പറേറ്റ് എപ്പോഴെങ്കിലും കിടക്കണമെന്ന് തോന്നുമ്പോ പുറത്തു വന്ന് കിടക്കാം.
തട്ടല്ലേ, ഇതിനകത്ത് തട്ടല്ലേ, ജീവൻ ജീവൻ പോകും എന്റെ.
മുട്ടരുതേ. അയ്യോ, അടുത്ത് നീ കിടക്കുന്നില്ലേ?
അയ്യാ, അയ്യോ.
ഞാൻ കിടക്കുന്ന ഇച്ചിരി ഒന്ന് മുള്ളാൻ പോയതാ.
കിടക്കാൻ നോക്കണേ, എപ്പോഴും മൂത്രം ഒഴിച്ച് കിടന്നാലാ. കിടക്ക് കിടക്ക്.
ഇതൊക്കെ ഇനി ഇവിടെ വന്നു.
അതാ പുറത്ത് പുള്ളി കിടന്ന, പുള്ളി അകത്ത് കിടന്നിട്ടേ ഭാര്യ പുറത്ത് കാലെടുത്തിടുവന്നു.
ആ ഓ
കാല് പഴുത്തിരിക്കുക. കിടന്നോ?
കിടന്നു.
ആ, നീ കിടക്ക്. എനിക്കാണെങ്കിൽ ഉറക്കവും മഞ്ഞില്ല.
നീ ഉറങ്ങിയില്ലേ ഇതുവരെ? ഉറങ്ങിയില്ലേ ഇതുവരെ?
നന്മ നിറഞ്ഞ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ എൻ്റെ അച്ഛനോട് ക്ഷമിക്കണമേ.
എന്റെ നാമം ചൊല്ലണ പോയി മെഴുകിരി കത്തിച്ചു പ്രാർത്ഥിക്കും.
അല്ല, നാളെ എന്താണെങ്കിലും നാളെ എന്തൊക്കെയാ നടക്കാൻ പോണേന്ന് അറിയാവോ? അച്ഛനെ കിടന്ന് ഉറങ്ങിയാൽ മതി.
ആ ആ ആ ആ അതെ അതെ.
അതുപോലാണോ നാളെ എത്ര പേര് വെള്ളത്തിൽ കയറുന്ന? അവരുടെയൊക്കെ ജീവന് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണ്ടേ?
അയ്യോ, അത് ഭയങ്കര കാര്യമാണ്.
ഏ
പ്രാർത്ഥിച്ചോ.
ദൈവമേ, എൻ്റെ അച്ഛൻ നാളെ ജീവനോടെ.
കിടന്നുറങ്ങാൻ നോക്കടാ. നീ രാത്രിയാണ് പ്രാർത്ഥന. ഞാൻ മെഴുകിരി നിന്ന് തീ പടർന്നു വള്ളത്തിന് പിടിച്ച്, ഞാൻ കട്ടിലേ കിടക്കണ കട്ടിലിൽ തീ പിടിച്ച്, അയാൾ കത്തിപ്പോയി, ഇയാൾ കത്തിപ്പോയി. കിടന്നുറങ്ങാൻ നോക്ക്.
ഓ, ഞാൻ ഉറങ്ങ ഉറങ്ങണേ.
ആ, ഉറക്കമില്ലാതെ ഇങ്ങനെ നടക്കുക. പിന്നെ പിന്നെ ഭാര്യ അകത്ത് കിടത്താൻ.
അയ്യ, കാണുന്നില്ല, എവിടെ പോയി കിടക്കുന്നു എന്തോ.
അയ്യോ, ഞാൻ ബാഗ് എടുത്തില്ല.
രക്ഷപ്പെടാം. കഷ്ടം. നാളെ രാവിലെ നിന്ന് ഇടികൊണ്ടുള്ള ആളാ എൻ്റെ അച്ഛൻ. പിടി, ഒരു മാപ്പ് പറഞ്ഞിട്ട് വരാം. മനസ്സനുവദിക്കുന്നില്ല. ഒന്നും അല്ലെങ്കിൽ എന്നെ പണി പഠിപ്പിക്കാൻ കൊണ്ടുവന്നതല്ലേ.
പെട്ടെന്ന് തന്നെ, പെട്ടെന്ന് തന്നെ.
പെട്ടെന്ന് വരാം. മോനോട് ക്ഷമിക്കണം. നാളെ രാവിലെ നാല് കരക്കാരാ കയറി ഇതിനകത്ത് ഇടിക്കാൻ പോണത്. നിവർത്തികേടുണ്ട്. പ്രേമത്തിൻ്റെ മുമ്പ് എനിക്ക് വേറെ നിവർത്തിയില്ല. എല്ലാത്തിനും ക്ഷമിക്കണം. ക്ഷമിക്കണം. എന്ത് നല്ല മനുഷ്യനാടി. ഇത്രയും വയസ്സ് വരെ നിന്നെ വളർത്തിയ ആളാ. കരയേണ്ട, നാളെ രാവിലെ അച്ഛൻ കരഞ്ഞോളൂ. ചെയ്യുന്ന തെറ്റാന്നറിയാം. ഒരു നേരത്തെ ആഹാരം തന്ന ആളാ. ഒരു അനുഗ്രഹം മേടിച്ചിട്ട് അച്ഛൻ ഞങ്ങൾ അനുഗ്രഹിക്കണം.
എന്താ
നാളെ പഞ്ചായത്ത് പോയിട്ട് വെള്ളം ഉണ്ടാകുമെന്നറിയാൻ വേണ്ടി.
പഞ്ചായത്ത് പൈപ്പ് വെള്ളം എപ്പോഴാണോ ചോദിക്കുന്നത്? അയ്യോ എന്റെ കാലേ,
എന്താ നീ കിടന്നില്ലായിരുന്നാ?
അല്ല, ഞാനേ ഇവിടെ നാളെ രാവിലെ പഞ്ചായത്ത് പോയി വെള്ളം വരുമോന്നറിയില്ല.
നാളെ രാവിലെ പഞ്ചായത്തിന്റെ കാര്യത്തിൽ ഞാൻ ഉറങ്ങിക്കിടന്ന മനുഷ്യൻ.
കാലി പിടിച്ചെടുത്തല്ലേ ഉടപ്പം നീ.
അല്ല, ഞാൻ രാവിലെ കുളിക്കണ്ടേ, നമുക്ക് നല്ല ദിവസമല്ലേ. ബാഗെടുത്ത് തലയിലും വെക്കാന്ന് വിചാരിച്ചു. എൻ്റെ മെഴുകുതിരി എവിടെ പോയോ എന്തോ.
ഞാൻ അവിടെ കിടക്കുന്നില്ല, ഞാൻ ഇപ്പൊ ഇവിടെ അങ്ങനെ മാറി കിടന്നോളാം.
അവിടെ മാറി വല്ലയിടത്ത്. ആ, അപ്പുറത്തേക്ക് കാലി വെച്ച് കടാ.
ഇതെന്തിനാ ബാഗൊക്കെ എടുത്തോണ്ട് വന്ന്?
ഇതെന്താ?
അല്ല അല്ല അല്ല, അത് വെച്ചെന്നേ ഉള്ളൂ. നിങ്ങൾ കിടന്ന് ഉറങ്ങിക്കോ, ഉറങ്ങി ഉറങ്ങി ഉറങ്ങി.
ആ
ഇല്ല, ഞാൻ തല വെക്കാം, തല വെക്കാൻ വേണ്ടി
ആ,
എൻ്റെ അടുത്ത് അടിക്കും.
ബാഗ് എടുക്കണെന്തിനാ?
ബാഗ് വേണം. ബാഗ് റെഡിയാ.
ഇത് എന്നാ ഇത് കാണിക്കണത്?
അല്ല ബാഗ് കൈ, അല്ല ബാഗ് കൈ ഇരിക്കട്ടെ.
ഉറക്കം ഇല്ലേ നിനക്ക്? ബാഗ് ഇങ്ങ് വന്ന് തലേ വെക്കണ ബാഗല്ല, മറിക്കാം.
അല്ല തല വെക്കണം. അല്ല അച്ഛ അച്ഛ അല്ല അല്ല ബാഗ്
ഒരൊറ്റ പീടിയാ തന്നെ. ബാഗ് ബാഗ് എവിടെയെങ്കിലും തൂക്കണം, അത്രേ ഉള്ളൂ.
ബാഗ് വെക്കണോ അച്ഛാ? അത്
ഇവിടെ ഇവിടെ എവിടെയെങ്കിലും കിടന്നോളൂ.
അയ്യോ, നിനക്ക് തന്തയ്ക്ക് മരുന്ന് വട്ടാന്നോ?
കൊളുത്തു പോലെ തോന്നി, അതുകൊണ്ടാണ് ഞാൻ അവിടെ കൊളുത്തിയിട്ടത്.
അയ്യോ അയ്യോ, എവിടെയും കിടക്കാൻ പറ്റുന്നില്ല. നിങ്ങൾ എന്നെ കൊല്ലും. അയ്യോ, ഞാൻ ഈ സൈഡിൽ അങ്ങനെ മാറി കിടന്നോളാം, ഉപദ്രവിക്കരുത്.
അവിടെ എവിടെയും കിടന്നു. ഇല്ല,
ഞാൻ അവള് തവ ചവിട്ടുമെന്ന് പറഞ്ഞ ഇവിടെ വന്ന് കിടക്കുന്നത്.
ഇവന് ഉറക്കവും ഇല്ല. അതാണ് ഞാൻ ഇവനൊന്നും ഉറങ്ങിക്കഴിഞ്ഞിരുന്നെങ്കിൽ ഒരു സമാധാനം എനിക്ക് കിട്ടിയേനെ. അവിടെ കിടന്നു, അവിടെ വലിയ ശല്യമില്ല.
ഈ ഭാഗത്തോട്ട് പറയല്ലേ, ഇവന് കൊതിയുണ്ടേ.
ഇല്ല ഇല്ല, കിടന്നോ.
അയ്യോ
അച്ഛാ വന്നോടെ നിന്ന് ഉറങ്ങച്ചാ. ആ കട്ടിൽ കിടന്നു. ഞാൻ എന്താ ഉറങ്ങാൻ പോവാണേ. ഓ എൻ്റെ നേരത്തെ ഞാൻ ഓർത്തില്ല, തന്തയുടെ കാല് പിടിച്ചൊന്ന് അനുഗ്രഹം മേടിക്കാന്ന് വിചാരിച്ചു. അതാ ഞാൻ ചെയ്ത തെറ്റ്. അവള് കൂർക്കം വലിച്ചു കിടന്ന് ഉറങ്ങിയോ എന്തോ. എടീ ഞാൻ ഈ മെഴുകുതിരി കത്തിക്കുന്ന കാണുന്നില്ലേ? ഇല്ല.
അയ്യോ അയ്യോ, എവിടെ പോയി? അയ്യ, എന്താടാ എന്താ
എന്താ? അതല്ല ഞാൻ
അച്ഛാ, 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 ഞാനും വിക്രമന്റെ കൂടെ പോവുക അച്ഛാ.
ഏ എവിടെ പോന്നു?
ഒളിച്ചോടുവാ.
ഒളിച്ചോടാനോ?
ഇല്ല ഇല്ല, ഞങ്ങളോട് പാടി ഓടി ഇല്ല ഇല്ല ഇല്ല
മാറി. രാജീവ, രാജീവോ,
അച്ഛാ വിടച്ചാ, ഞങ്ങൾ പോട്ടച്ചാ.
ഇല്ല ഇല്ല ആചാര്യ ഒന്ന് പറഞ്ഞാ.
രാജീവ, ഓടി വാടാ, ഓടി വാടാ.
അച്ഛാ
കാലേ പിടി. എന്റെ കാലല്ലടാ, ഇവന്റെ കാലേ പിടിയടാ.
അവന്റെ കാലിൽ ഞാൻ പിടിക്കണേ.
എന്റെ മോളെ അടിച്ചോണ്ട് പോന്നടാ.
നിങ്ങളുടെ മോളെ കൊണ്ട് പോണ ഞാൻ എന്തിനാ അവന്റെ കാല് പിടിക്കണേ?
എന്റെ കാലത്ത് വിടറാ. അവനെ കയറി പിടി.
വിട് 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 വിട്.
വീട്. അച്ഛാ അച്ഛാ അച്ഛാ, ഞാൻ പൊക്കോട്ടച്ചാ, അല്ലെങ്കിൽ സത്യമായിട്ടും ഞാൻ കെട്ടിത്തൂങ്ങി ചാകും.
പറയടി എന്താ? അവള് മാത്രമല്ല ഞാനും ചാവും. പ്ലീസ് ദൈവത്തെ ഓർത്ത് ചാവും.
ഏ മനുഷ്യ, ഇനി വന്നേ.
നീ ഉറങ്ങാതിരുന്നപ്പോഴേ എനിക്ക് ഡൗട്ട് അടിച്ചതാണ്, എന്തോ തരികട നിന്റെ ഭാഗത്തുണ്ട്
എല്ലാരും കൂടെ പണി തന്നല്ലേ.
ഏ, അവൾ എന്തെങ്കിലും അവയവം കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. പെണ്ണ് തൂങ്ങിച്ചാവുക ഇറങ്ങി പോവുക ചെയ്താൽ എല്ലാം നാണക്കേടാ. അതുകൊണ്ട് മര്യാദയ്ക്ക് കെട്ടിച്ചു കൊടുക്കാൻ നോക്ക്.
നേരം വെളുത്തോട്ടടി ഒന്ന്.
നേരം വെളുത്തോട്ടെന്ന് പറഞ്ഞ് മാത്രം നീ ചെന്ന് പറഞ്ഞ മനുഷ്യ,
അല്ല
അത് സമ്മതിക്കച്ചാ,
എല്ലാം തികഞ്ഞ ഒരാളില്ല.
അല്ല ഞങ്ങൾ വേറെ നിവർത്തി.
ഞങ്ങൾക്ക് ഇഷ്ടമാ അച്ഛാ, സമ്മതിക്കച്ചാ.
ആ കുഴപ്പമില്ല, അച്ഛനല്ലേ ഈ പുള്ളിക്കാരന്റെ?
എന്നാണ് അവള് പറയാറ്.
ആരാ?
ഭാര്യ അങ്ങനെയാ പറയാറ്.
ആ
അച്ഛാ പ്ലീസ് അച്ഛാ, അച്ഛാ ഒന്ന് മനസ്സിലാ.
നീ എന്നെ അച്ഛാന്നൊന്നും വിളിക്കാൻ നിൽക്കണ്ട.
അപ്പൊ ഒരു
അച്ഛാ അവളെ ഇഷ്ടപ്പെട്ടുണ്ടല്ലോ അച്ഛാ, ഞാൻ പൊന്നു പോലെ നോക്കിക്കോളാം അച്ഛാ.
ഒരു കാര്യം ഞാൻ പറയാം. ഒന്നേ ഉള്ളു, അറിയാമല്ലോ. ഞാൻ പൊന്നേ കേരള എന്ന് പറഞ്ഞ് വളർത്തിയതാ ഞങ്ങൾ രണ്ടുപേരുണ്ട്.
അമ്മോ,
അതുകൊണ്ട് നീ ചെലവനൊക്കെ കൊടുക്കണേടാ, പണിക്കൊക്കെ പോണേ നീ.
അയ്യോ ഇത്രയും പഞ്ചഭാവമായ അച്ഛനും അമ്മയാന്നുള്ള കാര്യം ഞാൻ അറിഞ്ഞില്ല.
ഞാൻ പറഞ്ഞല്ലേ
എങ്ങനെയാലും നമ്മൾ തുറന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. സത്യം പറ, അറിഞ്ഞോ അറിയാതെയോ അച്ഛനും അമ്മയോട് ഞങ്ങൾ തെറ്റ് ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ ഞങ്ങളോട് ക്ഷമിക്കുക.
ഞങ്ങളോട് ക്ഷമിക്കണം അച്ഛാ.
അയ്യോ എന്റെ കാലേ.